പപ്പിക്കുട്ടി കേട്ടോ. കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഡോള്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.
അപ്പോൾ കൂട്ടുകാർ, കുറേ കാലങ്ങളായിട്ടോ, ഞാൻ കുറേ കാലമല്ല, കുറേ മാസങ്ങളായി ഈ വഴിക്ക് ഇങ്ങനെ വന്നിട്ട്. അപ്പം ഇന്നൊന്ന് ടീച്ചർ വരാൻ പറഞ്ഞപ്പോൾ ഒന്ന് വന്നതാട്ടോ. അപ്പോൾ നമ്മളെ സ്കൂളൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ ടീച്ചർ പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം. അന്ന് വരുമ്പോൾ എങ്ങനെ ഉണ്ട്, അടച്ചിങ്ങനെ കിടക്കല്ലേ, നമുക്ക് എനിക്കും തന്നെ ഇങ്ങോട്ട് അറിയാം എത്താഞ്ഞിട്ടൊരു അർജൻറ്റേ സ്കൂൾ തുറക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞമ്മ സ്കൂളിലെത്തിട്ടോ. വാവ്, പൊളിച്ചിക്ക്, പെയിൻ്റെല്ലാം അടിച്ചിക്കില്ലേ. ഗവൺമെൻറ് മോഡൽ പ്രീ സ്കൂൾ കേട്ടോ. ഇവിടെ ഒരു പണിയുണ്ട് മക്കളെ. പെയിൻ്റെല്ലാം അടിച്ച് മൊഞ്ചനാക്കിക്കണ സ്കൂള്. ടീച്ചർ എത്തിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. താക്കോലുണ്ടെങ്കിൽ ഞാൻ തുറക്കാം. അപ്പം ഞാൻ ഇതേ കൂടി പുറക്കൊന്ന് പോയി കാണട്ടെ എഴുതിയിട്ട് കേട്ടോ. എന്താ അവിടുത്തെ അവസ്ഥ എന്നൊക്കെ ആദ്യം ഇപ്പോൾ കാണാലോ. അടഞ്ഞു കിടക്കണ 2 മാസം. വല്ല ജന്തുക്കളുണ്ടോന്നാവോ എന്താ എന്തൊക്കെ പടർന്ന. പക്ഷേ എന്തായാലും ഇനി ക്ലീനാക്കാൻ എല്ലാവരും കൂടെ ഒരു ദിവസം വരുന്നുണ്ടാവും. ആരെങ്കിലും വിളിച്ച് ചെയ്യിപ്പിക്കണം എന്ന് കരുതിയിട്ട്. നമുക്ക് നമ്മൾ ചാവി കൊടുന്നിട്ടുണ്ട്. നമ്മൾ മായാവി ലുട്ടാപ്പിയൊക്കെ ഇരിക്കണുണ്ടോ? ഞങ്ങൾക്കത് തുറക്കാം കേട്ടോ. നമ്മളിവിടെ തുറന്നിട്ടോ, തുറന്നിങ്ങനെ ഉള്ളിലേക്ക് കയറുകയാണ്. പൊടിയാണ്, ആകെ ചളിയാ. അതിൽ വിട്ടിട്ട് പേടിയാണ്, റോഡ് സൈഡല്ലേ, ഒറ്റക്കാവുമ്പോൾ. വാതിലൊന്നുമില്ലേ, തുറന്നിട്ട് കിട്ടണില്ല, ചീർത്തിക്കാണത്. അപ്പോൾ ഒരു സൗണ്ടെല്ലാം ഉണ്ടാവുന്നുണ്ട് വാതിൽ തുറക്കുമ്പോൾ. എന്താവുന്നാവും, പൊളിയൊന്നാവും.
Wow, super. ഇതാണ് ഞങ്ങളെ ക്ലാസ് റൂം മക്കളെ. ബെഞ്ചും ഡെസ്കെല്ലാം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചിട്ടതേനു കേട്ടോ. പൂട്ടണ ദിവസം ഇതൊക്കെ തട്ടി കൊട്ടി നേരാക്കണം. ഞങ്ങൾക്ക് വാച്ചൊക്കെ നിന്നിക്കണം, ക്ലോക്കെല്ലാം നിന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളത്തെ അവസ്ഥ എന്താണാവോ, പേടിയാണ്. കുറേ ദിവസം അടഞ്ഞു കിടക്കല്ലേ, ജന്തുക്കളുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എത്തി. അപ്പോൾ ടീച്ചർ എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ഇപ്പം ഇന്ന് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ എന്നത്തെ ഡീറ്റെയിൽസ് എന്താണെന്നൊക്കെ ടീച്ചർ വന്നിട്ടേ അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ കൊച്ചു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അന്ന് സ്കൂളത്തെ എന്തൊക്കെയാണ് പരിപാടി, എന്തൊക്കെയാണ് ഞങ്ങളെ പ്ലാനിങ് എന്നുള്ളതൊക്കെ, പിന്നെ ഇന്നെന്തിനാ വന്നേന്നുള്ളതൊക്കെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇവിടെ എത്തിയെന്നില്ല പറയാം. അവിടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇവിടെ ആകെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. 2 മാസം അവധിയല്ലേ, സ്കൂളിലൊന്നും വരാനായിട്ട് ഞങ്ങളാരും ഇല്ലല്ലോ, ഞങ്ങളാരും വരലില്ലല്ലോ, വെക്കേഷനല്ലേ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ നിറച്ചും പൊടിയെല്ലാം പിടിച്ചാകെ. ഇനിയിപ്പോൾ ഒരാളെ വിളിച്ച് നേരാക്കിച്ചണം, കാരണം അത്രയും പൊടിയാണ്, നല്ല പൊടിയുണ്ട്. നമ്മളെ കൊണ്ടൊന്നും ഒറ്റക്കൊന്നും റെഡിയാക്കാൻ കഴിയില്ല. അപ്പോൾ ഒരാളെ വിളിച്ച് റെഡിയാക്കണം എന്ന് കരുതിക്കണം. പിന്നെ ഇപ്പം എന്താ എല്ലാവരും വിശേഷം സുഖം തന്നെയല്ലേ. ഇന്നിപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലാക്കി ഉമ്മാൻ്റെ അടുത്താക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുട്ടികളൊക്കെ രാവിലെ എണീറ്റ് അവർക്ക് ചായയും കടിയെല്ലാം കൊടുത്ത്. അപ്പോൾ മോനിക്ക് എന്താ ചെറിയൊരു പനിയെല്ലാം ഉണ്ട് പോന്നപ്പോൾ. അപ്പോൾ എന്താ കാരണം ഇന്നലെ ഞാൻ കാണിച്ചില്ല നിങ്ങളെ. ഓന് പറഞ്ഞത് കേൾക്കില്ല. എൻ്റെ വീട്ടിൽ വന്നാൽ നമ്മളിങ്ങനെ രണ്ട് ഭാഗത്ത് എപ്പോഴും ഇങ്ങനെ കുറ്റിയിട്ട് ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്നിടത്ത് പറഞ്ഞാൽ വാതിലും കുറ്റിയിട്ട് പിന്നെ തുറക്കണമെന്നുണ്ടെങ്കിൽ 4 മണിയായിട്ട് ഞാൻ തുറന്നു കൊടുക്കുള്ളൂ കേട്ടോ, മഴയില്ലെങ്കിൽ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ വേറെ എവിടേക്കും കളിക്കാൻ പോകാനൊന്നുമില്ല, റോഡ് സൈഡായതുകൊണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, ഇവിടെ ചുറ്റും എളാപ്പാൻ്റെ വീടും അതേപോലെ ഞങ്ങളിങ്ങനെ കുറ്റിയിട്ടിരിക്കലൊന്നുമില്ല. എല്ലാവരും ഹാളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓൻ ഇന്നലെ നല്ലോണം മഴ പെയ്തപ്പോൾ ഒന്ന് എൻജോയ് ചെയ്തേക്ക്. മൂത്രമൊഴിക്കാൻ പോവാണ് ഇറങ്ങാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോവും. അങ്ങനെയൊക്കെ ആയിട്ട് ഓന് ജലദോഷം പനിയെല്ലാം പിടിച്ച് ഇന്നലെ വീട്ടിൽ വന്നതുകൊണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ നിങ്ങളെ വിശേഷം? സുഖം തന്നെയല്ലേ? ഹാപ്പി ആയിരിക്കുന്നില്ലേ എല്ലാവരും? ഞാനിന്ന് ഹാപ്പിയാണ് കേട്ടോ. സ്കൂളിൽ പോന്നപ്പോൾ എന്തൊക്കെയോ മനസ്സിന് എന്തോ ഒരു ഇതായ പോലെ, ഒരു സന്തോഷം വന്ന പോലെ കേട്ടോ. എന്തായാലും നമുക്കെന്നാൽ നമ്മളെ പപ്പിക്കുട്ടി കേട്ടോ, കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഡോള്. അവർക്കിഷ്ടമല്ലേ ചെറിയ കുട്ടികൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കളിക്കുന്നത്. അപ്പോൾ ഡോളാണ് കേട്ടോ അത്, ചെറിയ കുഞ്ഞു ഡോളാണ് കേട്ടോ അത്. നല്ല ഭംഗിയില്ലേ ഇതിന് കാണാൻ. വേറൊരു ഡോൾ കേട്ടോ. ഇതിനൊക്കെ തിരക്കാണ്, കുട്ടികൾ വരുന്ന രസമാണ്. എനിക്ക് ആ ഡോള് വേണം, ഈ ഡോള് വേണം എന്നൊക്കെ പറഞ്ഞ് ടീച്ചറെ എനിക്കത് വാങ്ങിത്തരുമോ, ഓളെടുത്ത് ഇതാണ്, എനിക്കിത് വേണമെന്നെല്ലാം പറഞ്ഞ് അടി കൂടുന്ന തിരക്കായിരിക്കണം. അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെല്ലാ മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഇവിടെ എത്തിയാൽ തീരും കേട്ടോ. ഈ ചെറിയ കുട്ടികളെ മുന്നിൽ ഇവരെ കളിയെല്ലാം കാണുമ്പോൾ.
കേട്ടോ. ഇവിടെ 10-30 കുട്ടികളുണ്ട്. അപ്പോൾ 30 കുട്ടികളിലെ പകുതി കുട്ടികൾ ബോളും അങ്ങനത്തെയൊക്കെ കളിച്ചു പോകും. കുറച്ചൊക്കെ കട്ടകളും പിന്നെ കുറച്ച് പെൺകുട്ടികൾ ഇതുകൊണ്ടൊക്കെ അല്ലേ കളിക്കും കേട്ടോ. പെൺകുട്ടികൾ മാത്രമെന്ന് പറയാൻ പറ്റില്ല, ഈ പ്രായത്തിൽ ആൺകുട്ടികൾ ഓലെ കൂടെ കൂടും ഇങ്ങനത്തെ ഡോളുകൊണ്ടെല്ലാം കളിക്കാൻ കേട്ടോ. വേറെ ഇതൊരു കുഞ്ഞു വാവ, ഇതിനൊക്കെ എല്ലാ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതും കൊണ്ടെല്ലാം കളിക്കുന്നത്. ഇത് ടീച്ചർക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ, ക്രിസ്മസിൻ്റെ അന്ന് ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് കിട്ടിയതും ചിലതൊക്കെ ടീച്ചർ ഇവിടെ തന്നെ വെക്കല, ടീച്ചർ കൊണ്ടുപോക്കില്ല കേട്ടോ. ടീച്ചർ കുറേ ആയി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഉള്ള സാധനങ്ങളുടെ കണക്കുകളും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നതാണ് കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ടീച്ചർ പറഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. വേണ്ട, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വേണ്ടാത്തതെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞു. പഴയതെല്ലാം പഞ്ചായത്തിൽ തന്നെ ഏൽപ്പിച്ച വെറുതെ ഇവിടെ ഇങ്ങനെ ഇരുത്തി നമുക്ക് സ്ഥലം മുടക്കുണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അതിൻ്റെ കണക്ക് ലിസ്റ്റുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ടീച്ചർ പറഞ്ഞ ഇപ്പോൾ ഇവിടെ എത്തിയാലുള്ളത് ഞാൻ പറയാം, ഇന്നലെ പറഞ്ഞിട്ടുണ്ടായില്ല എന്താ കാര്യം എന്നില്ലേ വിഷയം. അപ്പോൾ ഇന്നാണ് ഇവിടെ എത്തിയപ്പോൾ ടീച്ചർ പറഞ്ഞതന്നെ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ റെഡിയാക്കി ഇനി ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്ന കേട്ടോ.
ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടോ ഞങ്ങൾ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പോവാണ് വീട്ടിലേക്ക്. ഞാൻ ആദ്യം ഫുഡ് കഴിച്ചാൻ പോകണമെന്ന് പറയുന്നുണ്ട് ടീച്ചർ. അപ്പം ഇനി പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പോവും. ഓക്കെ, ഫുഡ് കഴിക്കുന്നിടത്ത് വെച്ചിട്ട് കാണാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ അപ്പം നമ്മൾ ടീച്ചർ ശ്രീകല ടീച്ചർ കേട്ടോ. മലപ്പുറത്താണ് വീട്. അപ്പം ഞങ്ങൾ രണ്ടാളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ചോറൊക്കെ കഴിച്ചിട്ടോ സ്കൂളിൽ വന്നിട്ട് ഞങ്ങൾ ഏതായാലും തിരക്കിൽ എടുക്കാൻ കൂടിയിട്ടില്ല. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ആ ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തൊക്കെ ചെയ്യാണ് കേട്ടോ. Okay, bye.